പിണറായി സർക്കാരിന് തുടർഭരണ സാധ്യതയാണ്, എന്താ അഭിപ്രായം?
തുടർ ഭരണമാണ്.
തുടർഭരണ സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്.
എന്തുകൊണ്ടാ?
ഭരണം നല്ലതായുണ്ട്.
നല്ല രീതിയിലാണ് നടക്കുന്നത്.
നല്ല രീതിയിലാണ്. എൻ്റെ അഭിപ്രായം അതാണ്.
99%.
എന്തുകൊണ്ടാ?
നല്ലൊരു ഭരണം കാഴ്ച വെച്ചുകൊണ്ട്.
നല്ല ഭരണമാണെന്നാണ്. എന്നാലും ഇങ്ങനെ പറയത്തക്ക വിധത്തിൽ ഏതൊക്കെ?
പറയത്തക്കല്ല, കേരളം കണ്ടതിൽ മാൻ പവറുള്ള ഒരു മുഖ്യമന്ത്രിയാണ്.
അദ്ദേഹം ഉണ്ട് എന്നുള്ളൊരു നട്ടലുള്ള ഒരു മുഖ്യമന്ത്രിയായിട്ട് തോന്നിയിട്ടുണ്ട്.
ആ, സാധ്യത.
എന്തുകൊണ്ടാ അത്?
എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഇപ്പൊ ജനങ്ങൾക്ക് പുള്ളി ചെയ്യുന്ന ഉപകാരങ്ങൾ കൊണ്ട്.
നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ?
നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പൊ എല്ലാ നല്ലത് ചെയ്താലും അത് പല കാര്യങ്ങൾ പറയാൻ ആൾക്കാരുണ്ടല്ലോ.
നല്ലത് ചെയ്യുമ്പോഴും പ്രശ്നം പറയുന്ന ആൾക്കാരുണ്ടാവും.
ഉണ്ടുണ്ടാവും.
ഒരുപാട് നല്ല കാര്യങ്ങളാണ് ഉള്ളത്.
ഇപ്പൊ നിലവിലുള്ള നല്ല കാര്യങ്ങൾ തന്നെ എല്ലാം സംബന്ധിച്ച.
എന്തുകൊണ്ടാ അങ്ങനെ പറയാൻ കാരണം?
ജനക്ഷേമകരമായിട്ടുള്ള കാര്യങ്ങൾ ഒത്തിരി നടപ്പിലാക്കിയിട്ടുണ്ട്.
ഒരുപാട് നടപ്പിലാക്കിയിട്ടുണ്ട്. അങ്ങനെ ഏതെങ്കിലുമൊക്കെ പറയാനുണ്ടെങ്കിൽ ഏത് പറയും?
അല്ല, അങ്ങനെ പറയാനാണെങ്കിൽ ഒത്തിരിയുണ്ട്. ഒത്തിരി കാര്യങ്ങൾ നടപ്പിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് പറഞ്ഞാൽ തുടർ ഭരണം വരുന്നു.
തുടർഭരണം സാധ്യതയാണുള്ളത്. അല്ലാണ്ട്
ഇനി അയാൾ ഭരിച്ചോട്ടുന്ന അയാളെ ജീവനോടത്തെക്കാളും ഭരിക്കട്ടെ, അതാ നല്ല കാര്യം. ഈ കോൺഗ്രസ് വന്നേക്കാളും ഭേദമാ.
അതെന്താ അങ്ങനെ പറയാൻ കാരണം?
അങ്ങനെ പറയുകയാണെങ്കിൽ ഇപ്പൊ അമാരെ പണ്ട് അമാര് ഓരോ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയല്ലേ, പുള്ളി ചെയ്യുന്ന കാര്യത്തിനൊക്കെ തടസ്സപ്പെടുത്തിക്കൊണ്ടിരിക്കുകയല്ലേ.
നല്ല കാര്യങ്ങൾക്കും തടസ്സപ്പെടുത്തുന്നു.
ആ.
സാധ്യതയാണ്.
സാധ്യതയാണ്.
ആണ്.
എന്തുകൊണ്ടാ അങ്ങനെ പറയാൻ കാരണം?
എന്തുകൊണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ജനങ്ങൾക്ക് പ്രയോജനമാണ്.
പ്രയോജനമുണ്ട്.
ഉണ്ട്. പെൻഷൻ കൃത്യമായിട്ട് കിട്ടുന്നുണ്ട്. പെൻഷൻ.
കോൺഗ്രസ് പറയുമ്പോൾ കുടിശ്ശിക ഒന്നുമില്ല.
കുടിശ്ശിക എവിടെയാണുള്ളത്?
അല്ല, ഞാൻ പറയുന്നില്ല, അവര് പറയുന്നത്.
ഞാനൊന്ന് പറഞ്ഞോട്ടെ.
അല്ല, ഞാനതിൽ വിശ്വസിക്കുന്നില്ല.
13 മാസം കുടിശ്ശിക ഉണ്ടായിരുന്ന ഉമ്മൻചാണ്ടി സർക്കാർ ഇറങ്ങിപ്പോകുമ്പോൾ ഈ ഇത്രയും കുടിശ്ശിക ഉണ്ടായിരുന്നു. അത് ഇവർ വന്നതിന് ശേഷം ഇത് കൊടുത്തു.
കൊടുത്തു.
ഇവരത് കൊടുത്തിട്ടാണ് ഇപ്പോഴും ഈ 1600 രൂപ വെച്ച് കിട്ടുന്നുണ്ടല്ലോ.
600 ഉള്ളത് 1600 ആക്കി മാറ്റി.
1600ആക്കി മാറ്റി. സർക്കാരിന്റെ ഭരണം, ഈ സർക്കാരിന്റെ ഭരണത്തിൽ കോൺഗ്രസിന് ഇത്തിരി ഇതുണ്ട്, എതിർപ്പുണ്ടാകും.
എതിർപ്പുണ്ടാവും.
ഉണ്ടാവും എന്ന് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷം ഭരണം കിട്ടിയില്ല, ഈ വർഷം ഇത് രണ്ടാമതും ഭരണം അവർക്ക് കിട്ടിയില്ല.
എന്തുകൊണ്ടാ?
വേറെ ആരും വേറെ ഭരിക്കാനില്ലാത്തതിന് പേരിൽ. കോൺഗ്രസിന് അതിനുള്ള കഴിവില്ല. പിന്നെ പോയിട്ട് ബിജെപിക്ക് അത്ര കൂടെ കഴിവില്ല. കാരണം ഇടതുപക്ഷം തന്നെ കയറുള്ളൂ അടുത്ത പ്രാവശ്യം.
ഓക്കെ, അപ്പോ കോൺഗ്രസ് ഇനി വരാൻ സാധ്യതയില്ല അടുത്ത ഇലക്ഷനിൽ.
വരികയില്ല.